നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കുഴൽമന്നം വെള്ളപ്പാറ ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പുറകിൽ കാറിടിച്ച് വീട്ടമ്മ മരിച്ചു. ഭർത്താവിന് പരുക്ക്. മുണ്ടൂർ വേലിക്കാട് ഫിലിപ്പിന്റെ ഭാര്യ സാറാമ്മയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കലർപ്പില്ലാത്ത kanambra വെളിച്ചെണ്ണയുമായി kanambra സഹകരണ സേവന ബാങ്ക്. kanambra സഹകരണ സേവന ബാങ്കിന്റെ വെളിച്ചെണ്ണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. കാറിൽ കടത്തുകയായിരുന്ന ഇരുപത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി Vadakkencherry കണക്കന്തുരുത്തി സ്വദേശി വാളയാറിൽ പിടിയിൽ. കണക്കന്തുരുത്തി മൂച്ചിക്കൽ കൊളമ്പ് സിസിൽ സാജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. വാളയാറിലെയും വേലന്താവളത്തെയും മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിൽ വിജിലൻസ് പരിശോധന. എഴുപതിനായിരത്തോളം രൂപ പിടിച്ചെടുത്തു. വാർത്തകൾ വിശദമായി. കുഴൽമന്നം വെള്ളപ്പാറ ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പുറകിൽ കാറിടിച്ച് വീട്ടമ്മ മരിച്ചു. ഭർത്താവിന് പരിക്ക്. മുണ്ടൂർ വേലിക്കാട് ഫിലിപ്പിന്റെ ഭാര്യ സാറാമ്മയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. കോട്ടയത്ത് നിന്നും മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം palakkad മുണ്ടൂർ ഭാഗത്തേക്ക് വരുമ്പോഴായിരുന്നു വെള്ളപ്പാറയിൽ നിർത്തിയിട്ട ടാങ്കറിന് പിന്നിൽ കാറിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് ഇരുവരെയും പുറത്തെടുത്തത്. സാറാമ്മ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ഫിലിപ്പിനെ ആശുപത്രിയിലേക്ക് മാറ്റി. കാറോടിച്ച ഫിലിപ്പ് ഉറങ്ങിപ്പോയതാവാം അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഫെബ്രുവരി മൂന്നിന് മുണ്ടൂരിൽ വെച്ച് മകന്റെ വിവാഹ സൽക്കാര ചടങ്ങ് നടക്കാൻ പോകുന്നതിനിടെയാണ് അപകടം നടന്നത്. കലർപ്പില്ലാത്ത kanambra വെളിച്ചെണ്ണയുമായി kanambra സഹകരണ സേവന ബാങ്ക്. kanambra സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ വെളിച്ചെണ്ണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. വൈകുന്നേരം നാല് മുപ്പതിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. P P Sumod M L A അധ്യക്ഷനാകും. Rice park chairman C K Rajendran ആദ്യ വിൽപ്പന നിർവഹിക്കും. നൂറ്റി പതിനഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള kerala ത്തിലെ ആദ്യത്തെ സഹകരണ ബാങ്കായ kanambra സഹകരണ സേവന ബാങ്കിന്റെ പുതിയ സംരംഭമാണ് കലർപ്പില്ലാത്ത kanambra വെളിച്ചെണ്ണ എന്ന പേരിൽ പുറത്തിറക്കുന്നത്. കേര കർഷകരിൽ നിന്നും ന്യായമായ വിലയിൽ നാളികേരം സംഭരിച്ച് കൊപ്രയാക്കി വിഷരഹിതമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. നിലവിൽ കാർഷിക വിപണന കേന്ദ്രം, cooperative bazaar, super market, petrol pump, Neethi medicals, cooperative mart, പച്ചക്കറി വിപണന കേന്ദ്രം, ആംബുലൻസ് ഫ്രീസർ സർവീസ്, രാസവള ഡിപ്പോകൾ, വെയ്ബ്രിഡ്ജ്, സിവിൽ സർവീസ് അക്കാദമി തുടങ്ങിയവ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് മായം കലരാത്ത വെളിച്ചെണ്ണ ലഭ്യമാക്കുന്നതോടൊപ്പം കേര കർഷകർക്കും കൈത്താങ്ങാവുന്ന വിധത്തിലാണ് kanambra വെളിച്ചെണ്ണ പുറത്തിറക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് എം ചെന്താമരാക്ഷനും സെക്രട്ടറി ആർ ബാബുവും പറഞ്ഞു.
kanambra സർവീസ് സഹകരണ സേവന ബാങ്കിൻ്റെ കലർപ്പില്ലാത്ത വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് kanambra വെളിച്ചെണ്ണ എന്ന സംരംഭം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായി നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ അവറുകളാണ് ആ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. പ്രദേശത്തെ കേര കർഷകരിൽ നിന്നും നാളികേരം സംഭരിച്ച് കൊപ്പറയാക്കി വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ തന്നെ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പ് kerala ത്തിലെ ആദ്യത്തെ സഹകരണ പെട്രോൾ പമ്പാണ്. കിസാൻ സേവാ കേന്ദ്രം, cooperative bazaar, super market, Neethi medicals, ambulance freezer service, പച്ചക്കറി സംഭരണം വിപണന കേന്ദ്രം, രാസവളം ഡിപ്പോ ഡിപ്പോകൾ, സിവിൽ സർവീസ് അക്കാദമി തുടങ്ങി മനുഷ്യൻ്റെ ആവശ്യങ്ങളനുസരിച്ച് നമ്മളും വളരുകയാണ്.
ബാങ്കിൻ്റെ പരിധിയിലുള്ള കർഷകരിൽ നിന്നും നാളികേരം സംഭരിച്ച് ഡ്രയറിലിട്ട് ചൂടാക്കി കൊപ്രയാക്കി വെളിച്ചെണ്ണ വിപണിയിൽ എത്തിക്കുക എന്നതാണ് ബാങ്കിൻ്റെ ഉദ്ദേശം. kanambra വെളിച്ചെണ്ണ, കലർപ്പില്ലാത്ത kanambra വെളിച്ചെണ്ണ എന്ന പേരിൽ നമ്മുടെ നാട്ടിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ വിതരണം ചെയ്ത് നാട്ടിലെ ആളുകൾക്ക് തന്നെ അത് വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു ബാങ്കിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ ബാങ്കിൻ്റെ ബ്രാൻഡിലൊരു ഉൽപ്പന്നം ഇറങ്ങുന്ന ഒരു സുദിനമാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. അതിന് നമ്മുടെ പ്ലാന്റ്, kanambra ബാങ്കിൻ്റെ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സഹകരണ തുറമുഖ തുറമുഖ ദേവസ്വം minister ശ്രീ വാസവൻ അവറുകളാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സംഗമിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റിലെയും നബാർഡിൻ്റെയും ജനപ്രതിനിധികൾ, Tarur M L A, rice park chairman C K Rajendran തുടങ്ങിയ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ സംഗമിക്കുന്നുണ്ട്.
കാറിൽ കടത്തിയ ഇരുപത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി Vadakkencherry സ്വദേശി വാളയാറിൽ പിടിയിൽ. Vadakkencherry മൂച്ചിക്കൽ കുളമ്പ് അറക്കത്തോട്ടത്തിൽ സിസിൽ സാജു ഇരുപത്തെട്ട് വയസ്സാണ് പിടിയിലായത്. വാളയാർ പാമ്പമ്പള്ളം ടോൾ പ്ലാസയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ച കാറും police കസ്റ്റഡിയിലെടുത്തു. പിടികൂടുമ്പോൾ ഇയാളുടെ കൈവശം ഇരുപത്തഞ്ച് gram M D M A എന്ന രാസലഹരി മരുന്നാണ് ഉണ്ടായിരുന്നത്.
ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാൾ mdma എത്തിച്ചത് എന്ന് police പറഞ്ഞു. വാളയാറിലെയും വേലന്താവളത്തെയും മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിൽ വീണ്ടും രാത്രിയിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. എഴുപതിനായിരത്തോളം രൂപ പിടിച്ചെടുത്തു. വാളയാറിലെയും വേലന്താവളത്തെയും മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളിൽ വീണ്ടും രാത്രി വിജിലൻസിന്റെ മിന്നൽ പരിശോധന. രാത്രി പന്ത്രണ്ട് വരെ വിജിലൻസ് പിടികൂടിയത് അര ലക്ഷത്തിലേറെ രൂപ. വാളയാറിൽ പണം നിക്ഷേപിക്കാൻ തുണിസഞ്ചിയും. ഈ മാസത്തിൽ മൂന്നാം തവണയാണ് മിന്നൽ പരിശോധന നടത്തുന്നത്. രാത്രിയിൽ മൂന്ന് ചെക്ക് പോസ്റ്റുകളിലുള്ള ഉദ്യോഗസ്ഥരെ കൈക്കൂലി പണമായി പിരിച്ചെടുത്ത സൂക്ഷിച്ച എഴുപതിനായിരം രൂപയിലേറെ പിടികൂടി. രാത്രി ഒമ്പത് മുപ്പതിന് ആരംഭിച്ച പരിശോധന പുലർച്ചെ വരെ നീണ്ടു. വാളയാർ ഇൻ, വാളയാർ ഔട്ട്, വേലന്താവളം എന്നീ ചെക്ക് പോസ്റ്റുകളിലായിരുന്നു പരിശോധന. ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി നടന്ന വിജിലൻസ് പരിശോധനയിൽ അഞ്ച് ചെക്ക് പോസ്റ്റുകളിൽ നിന്നായി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ പിടികൂടിയിരുന്നു. പതിനൊന്നിന് വാളയാറിലെ രണ്ട് ചെക്ക് പോസ്റ്റുകളിലും മീനാക്ഷിപുരം, ഗോപാലപുരം, ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റുകളുമായി നടത്തിയ പരിശോധനയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും പതിമൂന്നിന് വാളയാറിലെ ഇൻ ഔട്ട് ചെക്ക് പോസ്റ്റുകളിലും ഗോപാലപുരം, ഗോവിന്ദാപുരം, നടുപ്പുണി ചെക്ക് പോസ്റ്റുകളുമായി നടത്തിയ പരിശോധനയിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് പിടിച്ചെടുത്തത്. palakkad യൂണിറ്റൊപ്പം കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ചേർന്നായിരുന്നു പരിശോധന. കൈക്കൂലി പണം പിടികൂടുമ്പോൾ വാളയാറിൽ ഒരു എം വി ഐയും മൂന്ന് എം എം വി ഐയും ഒരു ഓഫീസ് അസിസ്റ്റന്റുമാണ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത്. വേലന്താവളത്ത് ഒരു എ എ വി ഐയും ഒരു ഓഫീസ് അസിസ്റ്റന്റുമാണ് ഡ്യൂട്ടിക്കുണ്ടായിരുന്നത്. വിജിലൻസ് പരിശോധന മുന്നിൽ കണ്ട് വാളയാറിൽ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരൊരാളെ ചെക്ക് പോസ്റ്റുകൾക്ക് മുന്നിൽ നിരീക്ഷണത്തിന് ഏർപ്പെടുത്തിയായിരുന്നു അകത്തെ മാമൂൽ പിരിവ്. എന്നാൽ ലോറി ജീവനക്കാർക്കൊപ്പം മാറി നിന്ന് മണിക്കൂറുകളോളം നിരീക്ഷിച്ച ശേഷമാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ മിന്നൽ വേഗത്തിൽ ചെക്ക് പോസ്റ്റിനകത്തേക്ക് കയറി പരിശോധന നടത്തി പണം പിടിച്ചെടുത്തത്. kizhakkencherry ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഹരിത പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ alathur ബ്ലോക്ക് kizhakkencherry ഗ്രാമപഞ്ചായത്ത് തല സമ്പൂർണ്ണ ഹരിത പ്രഖ്യാപനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് ഇനി മാർച്ച് മുപ്പത് വരെ സമയമുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഫെബ്രുവരിയോടുകൂടി അതിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾക്ക് ഹരിത വിദ്യാലയം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഈ മാസം ജനുവരി മൂന്നാം തീയതി അതിൻ്റെ സംഘാടക സമിതി ചേർന്ന് ജനുവരി പത്തിന് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചു. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലെ ഓരോ സ്ഥാപനങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹരിതാഭമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾക്ക് ഉണ്ടാവണം.
വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി block coordinator P A Veera Sahib വിഷയാവതരണം നടത്തി. Assistant secretary P P Pratheesh, C D S chairperson Susheela Raju, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Raveendran, വികസന standing committee chairperson Raji Krishnankutty, block panchayat member V Premalatha, panchayat മെമ്പർമാരായ സലീം പ്രസാദ്, അംബുജം പ്രകാശൻ, രതിക മണികണ്ഠൻ, ശരണ്യ പ്രദീപ്, സജിത ശിവദാസ്, മറിയക്കുട്ടി ജോർജ് എന്നിവർ സംസാരിച്ചു.
മുൻ മന്ത്രിയും kerala congress നേതാവുമായിരുന്ന കെ എം മാണിയുടെ തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനം കാരുണ്യ ദിനമായി ആഘോഷിച്ചു. alathur മുൻ M L A C K Rajendran കാരുണ്യ ദിനം ഉദ്ഘാടനം ചെയ്തു.
മാണി സാറ് എന്നാണ് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ നേതാക്കളും അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. അത് നിയമസഭയിലായാലും പുറത്തായാലും ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം നിയമസഭാ സാമാജികനായി ഇരുപത് വർഷക്കാലം വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രിയായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. പ്രവർത്തിച്ച മേഖലകളിലെല്ലാം ഉണ്ടായിട്ടുള്ള വലിയ വിജയത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നിയമസഭയിൽ അദ്ദേഹത്തോടൊപ്പം തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ, അതുപോലെ എൺപത്തേഴിലും ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. രണ്ട് ടേം. അന്ന് നായനാർ മുഖ്യമന്ത്രിയാണ്, പ്രതിപക്ഷത്താണ് മാണി സാർ. ഒരു ഗവൺമെൻറ്റിനെ അതിൻ്റെ ശരിയായ ദിശയിൽ നയിക്കുന്നതിന് പ്രതിപക്ഷത്തിന് ക്രിയാത്മകമായ പങ്ക് നിർവഹിക്കാൻ സാധിക്കും. ഏത് നിയമനിർമ്മാണ കാര്യത്തിലായാലും സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലായാലും ജനങ്ങൾക്ക് വേണ്ടി ആ നിയമം കൃത്യമായി നടപ്പിലാക്കുന്നതിന് എല്ലാ നിർദ്ദേശങ്ങളും വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ചർച്ച ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു.
kerala congress എം നിയോജകമണ്ഡലം പ്രസിഡന്റ് സണ്ണി നടയത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ Thomas John Karuvallil, Biju Pulikkunnel, advocate Titus Joseph, George Nellissery, John Manakkalam, James Padamadan, Joy Kunnathedath, Josha Raju എന്നിവർ സംസാരിച്ചു. ദേവദാൻ സെന്ററിലെ അമ്മമാരോടൊപ്പം സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. Kerala State Service Pensioners Union Vadakkencherry ഒന്ന് യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രേണുകാദേവി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ മറ്റ് സംഘടനകളിൽ നിന്ന് നൂറ് രൂപ തന്നാൽ മതി, ഞങ്ങളുടെ മെമ്പർഷിപ്പ് ഞങ്ങൾക്ക് മറ്റുള്ളതിന് കൂടുതൽ കൊടുക്കണ്ടേ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ധരിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മെമ്പർമാര് ചിന്തിക്കുക എന്താ, ഒരു നൂറ് രൂപ കൊടുത്താൽ പോരെ, അവിടെയാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. അപ്പൊ നമ്മളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ച് ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സംഘടനകൾ ഇപ്പോൾ ഉള്ളത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പൊ നമ്മുടെ സംഘടനയുടെ കുറച്ച് കാര്യങ്ങൾ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കാനുണ്ടെങ്കിലും ഞാനും അതിലുള്ളത് കൊണ്ട് തന്നെ സംഘടനയുടെ ചെറിയ കാര്യങ്ങളെങ്കിലും ഇതിൽ പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ സംഘടനയുടെ ഈ നിലയ്ക്ക് നമ്മൾ എത്തിപ്പെട്ടത് എങ്ങനെയാണെന്ന് നമ്മുടെ കാലാകാലങ്ങളിൽ നമ്മുടെ സംഘടന എങ്ങനെയായിരുന്നു എന്നും.
യൂണിറ്റ് പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി. A Ramachandran, P R Thankappan, V V Murukankutty, K Vijayakumari, M V Appunni Nair, V Ramachandran, C K Raveendran, V Vishalakshi, A Gangadharan എന്നിവർ സംസാരിച്ചു. nemnmmara ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തത മൂലം സബ് ജയിൽ സൂപ്രണ്ട് കോടതി സമർപ്പിച്ച അപേക്ഷയിലാണ് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടത്. എ ആർ ക്യാമ്പിൽ നിന്നെത്തിയ ഇരുപത് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് ഇയാളെ കൊണ്ടുപോയത്. alathur സബ് ജയിൽ റിമാൻഡ് തടവുകാരുടെ എണ്ണം വർദ്ധിച്ചത് കണക്കിലെടുത്താണ് ജയിൽ മാറ്റിയത്. മുപ്പത്തിരണ്ട് പേരെ പാർപ്പിക്കുന്നതിനുള്ള സൗകര്യമാണ് ജയിലിലുള്ളത്. നിലവിൽ നാൽപ്പത്തിനാല് തടവുകാരുണ്ട്. ചൊവ്വാഴ്ച രാത്രിയിലാണ് ചെന്താമര nemnmmara പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ച കോടതി ഹാജരാക്കിയ ഇയാളെ ഫെബ്രുവരി പന്ത്രണ്ട് വരെ alathur കോടതി റിമാൻഡ് ചെയ്തിരുന്നു. വിമർശന സാഹിത്യശാഖ ക്രിയാത്മക ഇടപെടൽ ഇല്ലാതെ നിശ്ചലാവസ്ഥയിലാണെന്ന് kerala സാഹിത്യ അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കർ. വിമർശന സാഹിത്യ ശാഖയെ നേർവഴിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഒന്ന് മുതൽ മൂന്ന് വരെ നിരൂപണ ശില്പശാല സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. T R Ajayan, Santhan master, K Sunilkumar എന്നിവർ സംസാരിച്ചു.
നിരൂപ നിരൂപണ സാഹിത്യം, വിമർശന സാഹിത്യം എന്ന് പറയാവുന്ന ഒരു സാഹിത്യ ശാഖയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണ്. പരസ്പരം പ്രശംസിക്കുന്നതിലപ്പുറം ആരുടെയെങ്കിലും ഇഷ്ടപ്പെട്ട ആരുടെയെങ്കിലും ഒരു കൃതിയെ സംബന്ധിച്ച് അനുകൂല മണ്ഡന വിമർശനം എഴുതുന്നതിനപ്പുറം വിമർശന സാഹിത്യം ഇന്ന് നിലവിലില്ല. അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് സാഹിത്യശാഖകളെയും, കവിത, കഥ, വിമർശനം, ഈ മൂന്ന് സാഹിത്യശാഖകളുടെയും വാർഷിക ക്യാമ്പുകൾ നടത്തുന്നത് അക്കാഡമിയുടെ ഒരു പോളിസിയാണ്, നയമാണ്.
റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി alathur സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. alathur സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും alathur ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കുമായി നടത്തിയ സൗജന്യ നേത്ര ചികിത്സാ camp alathur mini civil station ഹാളിൽ സംഘടിപ്പിച്ചു. Joint R T O S A Sankarapillai ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോ കറണ്ട് വർഷവും റോഡ് അപകടങ്ങൾ കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറയ്ക്കണം എന്ന് ഗവൺമെന്റിന്റെ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള മാസാചരണങ്ങൾ ജനുവരിയിൽ തന്നെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ സ്വാഗതം പറഞ്ഞ സമീഷ് പറഞ്ഞിരുന്നു, നമ്മളുടെ ഓരോ വർഷവും നടക്കുന്ന റോഡ് അപകടങ്ങളിലും അതിൽ മരണപ്പെടുന്ന ആൾക്കാരുടെ എണ്ണത്തിന്റെയും ഭീകരാവസ്ഥ. നമ്മളുടെ റോഡിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങളും മരണനിരക്കും സംഭവിക്കുന്നത് നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളമാണ്.
M V I K S Sameesh സ്വാഗതം പറഞ്ഞു. P R O K P Sreevalsam, A M V ഐമാരായ K Vipin, Arun, K Sasidharan, V S Sajith, Trinity കണ്ണാശുപത്രി അസിസ്റ്റന്റ് ജനറൽ മാനേജർ പ്രദീപ് ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.